ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുന്നതിൻ്റെ മര്യാദകൾ പറയുന്നിടത്ത് പറഞ്ഞു, തിലാവത്തുൽ ഖുർആനി ഹഖ തിലാവത്തിഹി, യഥാവിധം ഖുർആൻ ഓതേണ്ടത് അല്ലിസാനു വൽ അഖ്ലു വൽ ഖൽബു, നാവും അതുപോലെ ബുദ്ധിയും ഹൃദയവും മൂന്നും ഒരുമിച്ച് ചേർന്നാണ് ഖുർആൻ ഓതേണ്ടത്. ഫഹദ്ദുൽ ലിസാനി, നാവ് ചേരേണ്ടത് എങ്ങനെയാണ് നമുക്കറിയാം. തസ്ഹീഹുൽ ഉറൂഫി ബിത്തർത്തീൽ, തജ്വീദ് പ്രകാരം ഓതുക. ബുദ്ധി അതിലേക്ക് ചേരേണ്ടത് എങ്ങനെയാണ് ഖുർആൻ ഓതുമ്പോൾ? തഫ്സീറുൽ മആനി, ഓരോ അർത്ഥങ്ങളും വിശദീകരണ സഹിതം ചിന്തിക്കുക എന്നതാണ്. വഹദ്ദുൽ ഖൽബി എന്നാൽ ഹൃദയം. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ഓഹരി എന്താണ്? അൽ-ഇത്തിആദു വത്തഅസ്സുറു ബിൽ ഇൻസിജാരി വൽ ഇഅ്തിമാർ, കൽപ്പനകൾ സ്വീകരിക്കുകയും നിരോധിക്കപ്പെട്ടവയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. ഫല്ലിസാനു യുറത്തിലു വൽ അഖ്ലു യുതർജിമു വൽ ഖൽബു യത്തഇദു. നാവ് കൊണ്ട് ശബ്ദ മാധുര്യത്തോടെ ഓതുന്നു, ബുദ്ധി കൊണ്ട് അത് ഖുർആനിനെ മനസ്സിലേക്ക് പരിഭാഷ ചെയ്യുന്നു. വൽ ഖൽബു യത്തഇദു, ഹൃദയം ഉപദേശം സ്വീകരിക്കുകയും ചെയ്യും.